തേവലക്കര പാലയ്ക്കൽ 19-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കൂഴംകുളം ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച കുടുംബസംഗമം ചാണ്ടി ഉമ്മൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
കോൺഗ്രസ് തേവലക്കര സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാലയ്ക്കൽ 19-ാം വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കൂഴംകുളം ജംഗ്ഷന് സമീപത്തെ സ്വാതന്ത്ര്യ സമര സേനാനി ബാരിസ്റ്റർ എ.കെ. പിള്ള നഗറിലായിരുന്നു കുടുംബസംഗമം. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എം.എൽ.എ നിർവഹിച്ചു.
ഏതൊരു സംസ്ഥാനത്തെയും പാവപ്പെട്ടവനെ കരുതുവാൻ, അവരെ കേൾക്കുവാൻ, അതാണ് വേണ്ടത്. നമ്മുടെ പല നേതാക്കന്മാർക്കും സാധിക്കാത്തത് കേൾക്കുവാൻ ക്ഷമയില്ല, കേൾക്കുവാൻ ശക്തിയില്ല. നമ്മുടെ സാധാരണക്കാരനെ കേൾക്കുവാൻ, കരുതുവാൻ ഇവിടെ സാധിക്കണം. അത് രാഹുൽ ഗാന്ധിക്ക് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, രാഹുൽ ഗാന്ധി രാജ്യത്തെ നയിക്കുവാൻ ഏറ്റവും യോഗ്യനായ വ്യക്തിയാണ്. ഏറ്റവും പാവപ്പെട്ടവരുടെ ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ് നമുക്ക് ഈ രാജ്യത്തെ നയിക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വരേണ്ടത് ഏറ്റവും പാവപ്പെട്ടവരെയും കർഷകനെയും കർഷക തൊഴിലാളിയെയും ഓട്ടോ തൊഴിലാളിയെയും ടാക്സി തൊഴിലാളിയെയും ആരോരുമില്ലാത്തവരെയും പരിഗണിക്കുന്ന അവരുടെ ശബ്ദമായി, 150 കോടിയുടെയും ശബ്ദമായി അങ്ങ് പാർലമെന്റിൽ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ അദ്ദേഹമാണ് ഏറ്റവും യോഗ്യനെന്ന് ഞാൻ പറയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. നമ്മുടെ രാജ്യത്തെ ചേർത്ത് പിടിക്കാം. നമ്മുടെ ഉത്തരവാദിത്തം, ഇവിടുത്തെ ഓരോ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും ഉത്തരവാദിത്തമുണ്ട്. രാഹുൽ ഗാന്ധിയായി മാറുക എന്നുള്ളത്. നിങ്ങളുടെ മണ്ഡലത്തിലെ, ഈ നാട്ടിലെ രാഹുൽ ഗാന്ധിമാരായി നിങ്ങൾ മാറണം. എന്താണ്? നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തിയും കേൾക്കുവാൻ തയ്യാറാകുക. നിങ്ങളുടെ മുന്നിൽ ഓരോ സാധാരണക്കാരന്റെ പ്രശ്നം പഠിക്കുവാൻ നമ്മൾ തയ്യാറാകുക. ഇവിടുത്തെ പ്രവർത്തകർ തയ്യാറാവേണ്ടത് അനിവാര്യതയാണ്.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് I Wahab അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പാലക്കൽ ഗോപൻ സ്വാഗതം പറഞ്ഞു. KPCC secretary advocate P Jermias മുഖ്യ പ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ DCC general secretary advocate Vishnu Vijayan അനുമോദിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആർ ജയകുമാർ ഉമ്മൻചാണ്ടി ധനസഹായ വിതരണം നിർവഹിച്ചു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കോണിൽ രാജേഷ് ആദരവ് നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി മിത്രാത്മജൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ശിവപ്രസാദ് കോയിവിള, യൂത്ത് കോൺഗ്രസ് തേവലക്കര മണ്ഡലം പ്രസിഡന്റ് ജോയിമോൻ അരിനെല്ലൂർ, നോർത്ത് മണ്ഡലം സെക്രട്ടറി രാജൻ അമ്പലത്തിന്റെ വടക്കതിൽ, നോർത്ത് മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.